നമസ്കാരം. പി വി അൻവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ അതീവ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന A D G P M R Ajith കുമാറിനെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുകയും പിന്നീട് ഈ ആരോപണങ്ങൾക്ക് നേരിട്ട് തന്നെ പി വി അൻവർ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പരാതി നൽകുകയുണ്ടായി. ഈ പരാതി ഡി ജി പി അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P super D G P ആയി ചമഞ്ഞുകൊണ്ട് ഡി ജി പി ദർവേഷ് സാഹിബിനെ ഒരു ഡമ്മിയാക്കി ഇരുത്തിക്കൊണ്ടാണ് കേരളത്തിൽ ക്രമസമാധാനം പാലിച്ചിരുന്നത് എന്നായിരുന്നു പി വി അൻവർ ആരോപിച്ചിരുന്നത്. അതിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും A D G P M R Ajith കുമാറിന് കീഴിലുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില സഹപ്രവർത്തകരും കൂട്ടുനിന്നു എന്ന് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ എന്തൊക്കെയോ നടക്കുന്നു, അതിന് പ്രധാന കാരണക്കാരൻ A D G P M R Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും തന്നെയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്നറിയപ്പെടുന്ന എ ഡി ജി പിയെ കുറിച്ച് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ. ഇതിന് കൂട്ടുനിൽക്കുന്നതാകട്ടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും. ഈ ആരോപണങ്ങളെ തുടർന്ന് കേരളത്തിൽ ചില്ലറ കോളിളക്കങ്ങളൊന്നുമല്ല ഉണ്ടായത്. ഇതേ തുടർന്ന് എ ഡി ജി പിയെ മുഖ്യമന്ത്രി ഏത് നിമിഷവും തൽസ്ഥാനത്ത് നിന്ന് മാറ്റും എന്നൊക്കെയുള്ള കിംവദന്തികൾ പരന്നിരുന്നു. എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റാതെ തനിക്കിനി വിശ്രമമില്ല എന്ന മട്ടിൽ തന്നെയായിരുന്നു P V Anvar. Nilambur M L A ആയ പി വി അൻവർ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചതിന്റെ തൊട്ടുപുറകെ തന്നെ, അതായത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടതിനെ തുടർന്ന് മലപ്പുറത്തുള്ള എട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ്, അതായത് എസ് പിയും ഡിവൈഎസ്പിയും അടക്കം എട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിടുകയുണ്ടായി. ഇത് പി വി അൻവറിനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്, അല്ലെങ്കിൽ പി വി അൻവറിനെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി ചെയ്ത കാര്യമാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്നാൽ എ ഡി ജി പിയെ ഡി ജി പി ചോദ്യം ചെയ്യണം, എന്നെ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യണം എന്ന് എ ഡി ജി പി തന്നെ എടുത്തു പറയുകയുണ്ടായി. എന്നാൽ തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാവരുത് തന്നെ ചോദ്യം ചെയ്യേണ്ടത്, ഡി ജി പി തന്നെ തന്നെ ചോദ്യം ചെയ്യണം, ഇത് വീഡിയോയിൽ പകർത്തണം എന്നൊക്കെ എ ഡി ജി പി ചില കണ്ടീഷൻ മുന്നോട്ട് വച്ചതോടുകൂടി അക്ഷരാർത്ഥത്തിൽ പോലീസ് സേന പെടുകയായിരുന്നു എന്ന് വേണം പറയാൻ. അതായത് എ ഡി ജി പിയെ ഡി ജി പി ചോദ്യം ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യുന്നതെല്ലാം വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുകയും എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി എല്ലാത്തിനും ഞാൻ രേഖാമൂലം എഴുതി തയ്യാറാക്കിയ മറുപടി തരാം എന്നും കൂടാതെ എനിക്കുള്ള ചില നിർദ്ദേശങ്ങളും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ ഞാൻ എഴുതിത്തരും എന്നുകൂടി എ ഡി ജി പി വ്യക്തമാക്കിയതോടുകൂടി അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് ഡി ജി പി ആണ്, മുഖ്യമന്ത്രിയാണ്, ഈ ആരോപണങ്ങൾ ഉയർത്തിയ പി വി അൻവറാണ്. കാരണം തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന P V Anvar M L എയും താനും തമ്മിൽ വ്യക്തിപരമായി യാതൊരു തരത്തിലുള്ള സ്പർദ്ധയോ വിദ്വേഷമോ ഇല്ല എന്ന് തന്നെയാണ് എ ഡി ജി പി പറയുന്നത്. അതുകൊണ്ട് എനിക്കെതിരെ അദ്ദേഹത്തിന് ഒരു വ്യക്തിപരമായ വൈരാഗ്യത്തോടു കൂടി ഒരു മറുപടി അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കാമ്പുണ്ടോ കഴമ്പുണ്ടോ അതിൽ വസ്തുതയുണ്ടോ എന്ന് ഡി ജി പി തന്നെ അന്വേഷിക്കണം എന്ന് A D G P Ajith Kumar തന്നെ ആവശ്യപ്പെടുമ്പോൾ ഈ ആവശ്യങ്ങളെല്ലാം ഡി ജി പി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം താൻ രേഖാമൂലം ഉത്തരം എഴുതി നൽകും എന്ന് പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ അൻവറിനെയും ഡി ജി പിയെയും കുഴപ്പത്തിൽ ചാടിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ്. കാരണം പി വി അൻവറിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ തനിക്കെതിരെ പറയിപ്പിച്ചത് അല്ലെങ്കിൽ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആരോപണങ്ങളല്ല, വ്യക്തിപരമായി ഞാനും പി വി അൻവറും തമ്മിൽ പ്രശ്നമില്ല എന്ന് A D G P M R Ajith Kumar പറയുന്നതോടൊപ്പം തന്നെ പി വി അൻവറിനു പിന്നിൽ നിരോധിക്കപ്പെട്ട മത തീവ്രവാദ ശക്തികളുണ്ട്, ഈ മത തീവ്രവാദികളുടെ ബന്ധമാണ് പി വി അൻവറിനെ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് എന്ന് എ ഡി ജി പി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതായത് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മാഫിയ സംഘങ്ങളുമായുള്ള ഇടപാടുകൾ, ഇതിനെല്ലാത്തിലും എ ഡി ജി പിയുടെയോ എ ഡി ജി പിയുടെ പാർശ്വവർത്തികളായ പോലീസ് ഉദ്യോഗസ്ഥരുടെയോ പങ്കുണ്ട് എന്നാണ് പി വി അൻവർ ആരോപിച്ചിരുന്നത്. ഇത് തന്നെയാണ് എ ഡി ജി പിക്ക് പിടിവള്ളിയായത്. എ ഡി ജി പി പറയുന്നു, എനിക്കും അൻവറിനും തമ്മിൽ വ്യക്തിപരമായ വൈരാഗ്യങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിലും സ്വർണം പൊട്ടിക്കലിലും ലഹരി മാഫിയ ഇടപാടുകളിലുമെല്ലാം പങ്കുകൊണ്ടിട്ടുള്ള ചില മതഭീകരവാദ സംഘടനകളുടെ ആളുകൾ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്തരം മത തീവ്രവാദ സംഘടനകളുമായി പി വി അൻവറിന് ബന്ധമുണ്ടാകും എന്ന് തന്നെയാണ് എ ഡി ജി പി പറഞ്ഞു വരുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം ഡി ജി പിക്ക് എ ഡി ജി പി മൊഴി നൽകുമ്പോൾ, ഇത്തരം കാര്യങ്ങളെല്ലാം A D G P D G പിക്ക് എഴുതി കൊടുക്കുമ്പോൾ അത് രേഖാമൂലമുള്ള കാര്യങ്ങളായി മാറുന്നു, അതായത് നിയമപരമായ ഡോക്യുമെന്റ്സായി മാറുന്നു, രേഖകളായി മാറുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പല രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ള ഒറ്റ സൂചനയാൽ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെടാൻ സാധിക്കും എന്നുള്ളതാണ് എ ഡി ജി പി മനസ്സിലാക്കിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മത തീവ്രവാദ സംഘടനകൾക്ക് ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങൾ എ ഡി ജി പി എഴുതി കൊടുത്തിരിക്കുന്നത്. A D G P D G പിക്ക് എഴുതി കൊടുത്തിരിക്കുന്ന ഇത്തരം വിവരങ്ങൾ മത തീവ്രവാദികളുമായി ചില ആളുകൾക്ക് ബന്ധമുണ്ട്, അവരുമായി കേന്ദ്രീകരിച്ച് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം പൊട്ടിക്കൽ പോലുള്ള കേസുകൾ നടക്കുന്നു, ലഹരി മാഫിയ സംഘങ്ങളുമായി ഇടപാട് നടത്തുന്നു, കൊലപാതകം വരെ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു നിയമസഭാ സാമാജികനുമായി ഒരു ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ, എൻ ഐ എ പോലുള്ള അന്വേഷണ ഏജൻസികളെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന രീതിയിലുള്ള ഒരു നടപടിക്രമമാണ് എ ഡി ജി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളത് വളരെ വ്യക്തമായ വസ്തുത തന്നെയാണ്. ഇതാണ് നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. A D G P P V അൻവറിന് കൃത്യമായ പണി കൊടുത്തിരിക്കുന്നു, ഡി ജി പിക്കും പണി കൊടുത്തിരിക്കുന്നു. തനിക്കെതിരെ ഇറങ്ങിത്തിരിച്ച ഡി ജി പിയെ പൂട്ടിക്കെട്ടി വീട്ടിലിരുത്തുവാനും പി വി അൻവറിനെ എൻ ഐ എയുടെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുവാനും എ ഡി ജി പി കൃത്യമായി തന്നെ കളമൊരുക്കിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. എ ഡി ജി പി ഒരു തവണ ഡി ജി പിക്ക് മുന്നിൽ വന്ന് മൊഴി കൊടുത്തു, കൃത്യമായ കാര്യങ്ങൾ എഴുതി കൊടുത്തു. എന്നാൽ വീണ്ടും എ ഡി ജി പിയെ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് ഡി ജി പി പറയുന്നത്. ഡി ജി പി വീണ്ടും വീണ്ടും എ ഡി ജി പിയെ ചോദ്യം ചെയ്യുമ്പോൾ ആർ എസ് എസുമായുള്ള ബന്ധങ്ങളാണ് ചോദിച്ചറിയാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്നതിന്റെ പേരിൽ ഏത് തരത്തിലാണ് എ ഡി ജി പിയെ ചോദ്യം ചെയ്യാനാവുക എന്നാണ് നിയമവൃത്തങ്ങൾ സംശയരൂപേണ ചോദിക്കുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വരെ ആർ എസ് എസ് എന്ന സംഘടനയിൽ പ്രവർത്തിക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കേരള സംസ്ഥാനത്തിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ ഒരു നേതാവിനെ കണ്ടതിൽ ഏത് തരത്തിലുള്ള ഒരു ക്രിമിനൽ കുറ്റമാണ് ആരോപിക്കാൻ സാധിക്കുക? ആർ എസ് എസ് നേതാവിനെ കേരളത്തിലെ എ ഡി ജി പി കണ്ടു കഴിഞ്ഞാൽ അതിൽ ഏത് തരത്തിലുള്ള ഒരു ക്രൈമാണ് ഉള്ളത്? ക്രൈമില്ലാതെ എങ്ങനെയാണ് ഡി ജി പിക്ക് എ ഡി ജി പിയെ ചോദ്യം ചെയ്യാൻ സാധിക്കുക? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കണ്ടതിൽ യാതൊരു തരത്തിലുള്ള ക്രൈമും ഇല്ല, അതിൽ യാതൊരു തരത്തിലുള്ള കുറ്റങ്ങളുമില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന് പോലീസ് സേനയിൽ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യാനാവുക? അത് നിയമപരമായി യാതൊരു സാധുതയും ഇല്ലാത്ത കാര്യം തന്നെയാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം A D G P R S എസിന്റെ നേതാവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് രാഷ്ട്രീയമായ വിശദീകരണം കൊടുക്കേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും തന്നെയാണ്. ഇതിൽ എ ഡി ജി പിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. അഥവാ A D G P R S S നേതാവിനെ കണ്ടതിൽ യാതൊരു തരത്തിലുള്ള വിശദീകരണവും ഡി ജി പിക്ക് കൊടുക്കേണ്ടതില്ല. ഈ വിഷയത്തിൽ ഡി ജി പിക്ക് യാതൊരു തരത്തിലുള്ള ചോദ്യം ചെയ്യലിനും എ ഡി ജി പിയെ ചോദ്യം ചെയ്യുന്നതിനുള്ള അധികാരവുമില്ല. നിയമപരമായി അതിന് യാതൊരു സാധുതയും ഇല്ല എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർത്തും ഈ വിഷയത്തിൽ പെട്ടിരിക്കുന്നത് ഡി ജി പിയും പി വി അൻവറും തന്നെയാണ്. അതിന് തൊട്ടുപുറകെ പിണറായി വിജയനും പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എ ഡി ജി പി പറയുന്നത് പോലെ പി വി അൻവറിന് തീവ്രവാദ മത തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ പി വി അൻവറിന് ഈ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന് അത്തരത്തിലൊരു ബന്ധമുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി അതിന് ഉത്തരം പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ A D G P D G പിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും പി വി അൻവറിനും പണി കൊടുത്തിരിക്കുന്നു. പി വി അൻവറിന് മേൽ എ ഡി ജി പി ആരോപിച്ചിരിക്കുന്ന തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലെത്തും. എൻ ഐ എ പോലുള്ള അന്വേഷണ ഏജൻസികൾ കേരളത്തിലെത്തും. പി വി അൻവറിനെ ചോദ്യം ചെയ്യും. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ മുഖ്യമന്ത്രിയും ഈ ചോദ്യം ചെയ്യലിന് വിധേയരാവും, വിധേയനാവണം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന രീതിയിൽ എ ഡി ജി പി വെടിപൊട്ടിച്ചിരിക്കുന്നു. ഒന്നാമത്തെ പക്ഷി പി വി അൻവർ, രണ്ടാമത്തെ പക്ഷി ഡി ജി പി, മൂന്നാമത്തെ പക്ഷി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിങ്ങനെയാണ് ഇപ്പോൾ എ ഡി ജി പി വെടിവെച്ചിരിക്കുന്നത്. ഇതിൽ ഏത് പക്ഷികൾ വീഴും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.